ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരോ ദുർഭൂതങ്ങളെയും കാണുവാനും കേൾക്കുവാനും നടക്കുവാനും വയ്യാത്ത പൊന്ന്, വെള്ളി, ചെമ്പ്, കല്ല്, മരം ഇവ കൊണ്ടുള്ള ബിംബങ്ങളെയും നമസ്കരിക്കാതെ വണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല. തങ്ങളുടെ കൊലപാതകം, ക്ഷുദ്രം, ദുർനടപ്പ്, മോഷണം എന്നിവ വിട്ട് മാനസാന്തരപ്പെട്ടതുമില്ല. ദൈവിക ന്യായവിധികൾ വർദ്ധിച്ചു വരുന്നതായ കാര്യങ്ങളാണ് വെളിപ്പാട് പുസ്തകം എട്ട് ഒൻപത് അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. ആ ന്യായവിധികൾ വർദ്ധിക്കുമ്പോഴും ദൈവം തൻ്റെ കരുണയിൽ അതിനെ പരിമിതപ്പെടുത്തുന്നു. മൂന്നിലൊന്നായി പരിമിതപ്പെടുത്തി വീണ്ടും അവിടെ ശേഷിച്ചിരിക്കുന്നവർക്ക് മാനസ മാനസാന്തരപ്പെടുവാനുള്ള ആ സമയം ദീർഘിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്ന കാഴ്ച നാം തുടർമാനമായി ഈ അധ്യായങ്ങളിൽ കാണുന്നു. എന്നാൽ ഇവിടെ നാം വായിച്ച വാക്യങ്ങളിൽ രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ ഇതിൻ്റെ മധ്യത്തിലും അവരുടെ കൈപ്പണിയെ, ബിംബങ്ങളെ, വിഗ്രഹങ്ങളെ വിട്ട് അതിനെ നമസ്കരിക്കാതെ വണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല. തങ്ങളുടെ ദുഷ്പ്രവൃത്തികളെ വിട്ട് മാനസാന്തരപ്പെട്ടില്ല. അന്യദേവന്മാരെ സേവിക്കാതെ വണ്ണവും ആ ദുഷ്പ്രവൃത്തികളെ വിട്ട് മാനസാന്തരപ്പെടാതെ വണ്ണവും കഴിയാതെ പോകുന്ന ഒരു കൂട്ടം ജനങ്ങൾ. ന്യായവിധികൾ വർദ്ധിച്ചു വരുമ്പോൾ അവർ ദൈവത്തിൻ്റെ കരം അതിൻ്റെ മധ്യത്തിൽ കാണുന്നുണ്ടെങ്കിലും തങ്ങൾ ചെയ്തു വന്നു പോന്ന ആ സ്വഭാവത്തെ വിട്ടൊഴിവാൻ അവർക്ക് മനസ്സില്ലാതെ, അവർ അല്ലെങ്കിൽ അവർക്കതിന് കഴിയാതെ വണ്ണം അവരുടെ ഹൃദയം കഠിനമായി പോകുന്ന ഒരു സന്ദർഭങ്ങളാണ്. ദൈവത്തെ തുടർമാനമായി നിരസിച്ച് ഈ ലോകത്തിൻ്റെ ഗതിയെയും അനുസരണക്കേടിൻ്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവിനെയും അനുസരിച്ച് നടക്കുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ ഹൃദയം കഠിനപ്പെട്ട് പിന്നീട് ഒരിക്കലും ദൈവത്തെ അനുസരിക്കുവാനിടയാകാതെ വണ്ണം ഹൃദയം കഠിനമാകുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുവാനായി മോശ ഫറവോൻ്റെ മുൻപിൽ ചെന്ന് സംസാരിക്കുമ്പോൾ ആദ്യ സമയങ്ങളിൽ ഫറവോൻ അല്പമൊക്കെ ഒരു മാനസാന്തരം വന്നിരുന്നു. എന്നാൽ വീണ്ടും വീണ്ടും താൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി, തൻ്റെ ദുഷ്ടത നിമിത്തം മാത്രമല്ല തൻ്റെ കാര്യസാധ്യത്തിനായിട്ട് ആ ഹൃദയത്തെ കഠിനപ്പെടുത്തി മുൻപോട്ട് പോയതിൻ്റെ ഫലമായിട്ട് ആ ആ ഫറവോൻ്റെ ഹൃദയം എന്നേക്കുമായി കഠിനപ്പെട്ടു. ആ കഠിനത വിട്ടുതിരിയുവാൻ അവന് മനസ്സില്ലാതെ വണ്ണം അത് ആയിത്തീരുകയും അവൻ നിത്യനാശത്തിലേക്ക് ആ ചെങ്കടലിൻ്റെ മധ്യത്തിൽ ഈയം പോലെ താണു പോകുവാനിടയായിത്തീരുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നു. അതുകൊണ്ടാണ് എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുന്നത്, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ദൈവശബ്ദം കേൾക്കുമ്പോൾ അതിനോട് ക്രിയാത്മകമായി പ്രതികരിച്ച് ദൈവകൃപയിൽ ശരണപ്പെടുവാൻ നമുക്ക് ഓരോ ദിവസവും കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ സ്വരവും ആ ശബ്ദവും കേൾക്കുവാൻ ഇടയാകാതെ വണ്ണം നമ്മുടെ ഹൃദയം മന്ദീഭവിച്ചു പോകും. നമ്മുടെ ഹൃദയം കഠിനപ്പെടും. പിന്നീട് ഒരിക്കലും മാനസാന്തരത്തിനിട കിട്ടുവാൻ മുഖാന്തരമില്ലാതെ നിത്യനരകത്തിലേക്ക് ഓഹരിക്കാരിയായിത്തീരുന്ന ആ വലിയ വിപത്തിനെക്കുറിച്ച് നാം ചിന്തിക്കുന്നത് എത്ര യോഗ്യമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഇടയാക്കട്ടെ. കോപം വിട്ടൊഴിഞ്ഞ് ദൈവ ദൈവകൃപയിലേക്ക് കടന്നു വരുന്ന അനുതാപമുള്ള ഹൃദയം, ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത ഹൃദയത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതായി അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവവചനം കേൾക്കുമ്പോൾ ഒരനുതാപം വരികയും അതിനോട് വചനപ്രകാരം ഇടപെട്ട് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് മാനസാന്തരമുളവാകുന്നത്. എന്നാൽ ആ മാനസാന്തരത്തിനുള്ള ആഹ്വാനത്തെ തുടർമാനമായി നിരസിച്ച് കളയുമ്പോൾ ആ ഹൃദയം എന്നേക്കുമായി കഠിനപ്പെടുവാനും നിത്യശിക്ഷാവിധിക്ക് പാത്രമായി തീരുവാനും ഇടയായിത്തീരും എന്നുള്ള ഭയനിർദ്ദേശം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കുറിക്കൊള്ളുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless.